ചങ്കൂറ്റത്തോടു കൂടി ഒരു നാടകം ചെയ്ത കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ പല കാര്യങ്ങളും ഞാൻ വിട്ടുപോയിട്ടുണ്ട്. എന്നിരുന്നാലും ഓർമ്മകളിൽ വരുന്നത് നാടിനടുത്തുള്ള മരുത എന്ന് പറഞ്ഞ സ്ഥലം. മരുത എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും അടുത്ത ബന്ധമുള്ള സ്ഥലം. ഒരുപാട് അവസരങ്ങൾ തന്ന കാരണം കൊണ്ടാണ് ഞാൻ മരുത മരുത ഇടയ്ക്കിടയ്ക്ക് എടുത്തെടുത്ത് പറയുന്നത്. കാരണം അവിടെ ഒരു ക്ലബിൻ്റെ ഒരു വാർഷികത്തിന് ഒരു നാടകം വേണം, പ്രൊഫഷണൽ നാടകം. കാരണം സാധാരണ ഞാൻ പറഞ്ഞല്ലോ, നാടകങ്ങൾ അതാത് സ്ഥലത്തുള്ള കമ്മിറ്റിക്കാർ കൂടിയിട്ട് അതാത് സ്ഥലത്തുള്ള കലാകാരന്മാരെ ചേർത്തുകൊണ്ട് ആണ് നാടകങ്ങൾ അമേച്ചറോട് അവതരിപ്പിക്കുക. അപ്പോൾ ഈ ക്ലബ്ബുകാർക്കൊരാഗ്രഹം ഒരു പ്രൊഫഷണൽ നാടകം കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ നാട്ടുകാർക്കൊരു പ്രൊഫഷണൽ നാടകം വേണമെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ചിന്തിക്കുക, അങ്കമാലി ഭരതക്ഷേത്ര, അല്ലെങ്കിൽ ബ്രഹ്മ, അല്ലെങ്കിൽ നാദം, അല്ലെങ്കിൽ കലിംഗ, കോഴിക്കോട് കലിംഗ, അല്ലെങ്കിൽ അങ്ങനെ രംഗചേതന, അങ്ങനെ ഒരുപാട് വലിയ സമിതികളുണ്ട്. ഇവരുടെയൊക്കെ നാടകം കൊണ്ടുവരിക എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ രീതിയിൽ നമ്മൾ ചിന്തിക്കുള്ളൂ. പക്ഷെ അന്നത്തെ രീതിയിൽ അവർ ചിന്തിച്ചത് 8 കിലോമീറ്റർ ഇപ്പുറത്തുള്ള പാലയമാട് എന്നുള്ള സ്ഥലത്തു നിന്നും ഒരു പ്രൊഫഷണൽ നാടകം 8 കിലോമീറ്റർ അപ്പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ചങ്കൂറ്റം അവരുടേതാണ്. കാരണം എന്നെയാണ് ഇതിനെ ഏൽപ്പിക്കുന്നത്, ഇങ്ങനെ നാടകം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 1 മണിക്കൂർ ദൈർഘ്യമുള്ള നാടകം വേണം അവർക്ക്. വേറെ ഡാൻസും എല്ലാം വേറെ ഉണ്ട്. അങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാനത് നമ്മുടെ കൂട്ടുകാരനായിട്ടുള്ള വിൻസെൻറ്റിനോട് പറഞ്ഞു. വിൻസെൻ്റ് അത്യാവശ്യം നന്നായിട്ട് എഴുതുന്ന ഒരാളാണ്. ഇന്നും നന്നായിട്ട് എഴുതാനുള്ള കഴിവുണ്ട്, പക്ഷേ എഴുതാൻ മാത്രം മടിയെന്ന് മാത്രം. പഠിക്കുന്ന സമയത്തൊക്കെ ധാരാളം സ്കൂൾ നാടകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ് വിൻസെൻറ്റ്. പിന്നെ എഴുത്തിൻ്റെ ലോകത്തും ചെറുതായിട്ടൊന്ന് മാറിയെന്ന് മാത്രം. പക്ഷേ എങ്കിലും നന്നായിട്ട് എഴുതുന്ന ഒരു കലാകാരനാണ്, എൻ്റെ ബാല്യകാല സുഹൃത്താണ്. അപ്പോൾ വിൻസെൻറ്റിനെയാണ് ഈ പ്രൊഫഷണൽ നാടകം എഴുതാൻ വേണ്ടി ഏൽപ്പിച്ചത്. ഈ മരുതിൽ നിന്നുള്ള പ്രൊഫഷണൽ നാടകം 1 മണിക്കൂർ ദൈർഘ്യമുള്ള. അങ്ങനെ വിൻസെൻറ്റ് നാടകം എഴുതി തന്നു. നല്ല അടിപൊളി നാടകം, നല്ല ഡയലോഗ്സും എല്ലാം സൂപ്പറാണ്. പക്ഷേ ഡയലോഗിന് കട്ടി പോരാന്നൊക്കെ എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ വക കുറേ ഡയലോഗ് എഴുതി ചേർത്ത് അതിപ്പോഴും പറഞ്ഞാൽ എന്നെ കളിയാക്കും. അങ്ങനെ റിഹേഴ്സൽ ക്യാമ്പ് നടത്തുന്നത് ഒരു റബ്ബർ തോട്ടത്തിലാണ്. അപ്പോൾ അതിലുള്ള കുറേ ഡയലോഗിൻ്റെ കോമഡിയൊക്കെ വിൻസെൻ്റ്, ഇപ്പോൾ ഞാൻ അത് പറഞ്ഞാൽ എത്രത്തോളം നിങ്ങൾക്കത് കൺവേ ആവുമെന്ന് എനിക്കറിയില്ല. കാരണം അന്നത്തെ ഡയലോഗിൻ്റെ ചില ഒരു തമാശകളൊക്കെ ഉണ്ട്. ഇപ്പോൾ കർണ എന്ന് വിളിക്കുന്ന സംഭവങ്ങളുണ്ട്. അതൊക്കെ എക്കോ അവിടെ നിന്ന് ഇടുക നമ്മൾ കർണ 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 എന്നൊക്കെ പറഞ്ഞിട്ടാണ് റിഹേഴ്സൽ ക്യാമ്പിൽ തന്നെ ചെയ്യുന്നത്. കാരണം അത് നമ്മുടെ മനസ്സിലുള്ള അങ്ങനെയാണ്. അങ്ങനെ പറഞ്ഞാലേ എക്കോ ആവുള്ളൂ, പഞ്ച് കിട്ടുള്ളൂ എന്നൊക്കെയുള്ള തോന്നലുണ്ടല്ലോ. അതൊക്കെ വിൻസെൻ്റ് ഇപ്പോഴും കർണ എന്ന് പറഞ്ഞ് ചിരിക്കും. അപ്പോൾ ആ നാടകം ആ ചങ്കൂറ്റത്തിൻ്റെ പുറത്ത് റിഹേഴ്സലൊക്കെ ചെയ്ത് പക്കയാക്കിയ ശേഷം ഞാൻ DM വായനശാലയിൽ ചെന്ന് അതിൻ്റെ കട്ടൗട്ടർ ബാക്ക്ഗ്രൗണ്ടിൽ വീടിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വേണം, അത് വാടകയ്ക്കെടുത്തു. ആ വാടക പൈസയൊക്കെ അവർ കൊടുത്തു കമ്മിറ്റിക്കാർ. ഞങ്ങൾ ഒരു വണ്ടിയിൽ ഇവിടുന്ന് അങ്ങനെ ചെന്നു നാടകം അവതരിപ്പിച്ചു. നാടകം കുഴപ്പമൊന്നുമില്ല എന്നാണ് എനിക്കെൻ്റെ ഒരു അഭിപ്രായം. ചില സമയത്തുള്ള പോരായ്മകളും പാളിച്ചകളൊക്കെ ഉണ്ട്. കാരണം ഞങ്ങളന്ന് ചെറുതാണ്, പിന്നെ ഒരു പ്രൊഫഷണൽ നാടകം അവതരിപ്പിക്കാനുള്ള ത്രാണിയൊന്നുമില്ല. എന്നിരുന്നാലും ഈ ചങ്കൂറ്റം മാത്രം ബാക്കിയുള്ള കാരണം കൊണ്ട് അത് ചങ്കൂറ്റം ഞങ്ങൾക്കുമുണ്ട് അവതരിപ്പിക്കാൻ, ഞങ്ങളെ കൊണ്ട് അവതരിപ്പിക്കാനുള്ള ചങ്കൂറ്റം കമ്മിറ്റിക്കാർക്കുണ്ട്. അപ്പോൾ ഈ രണ്ട് ചങ്കൂറ്റം കൂടെ ഉള്ളതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ പോയി. നാടകം വലിയ കുഴപ്പമില്ലാതെ നിന്നു. അപ്പോൾ ഈ നാടകം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വലിയൊരു കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പശ്ചാത്തല സംഗീതം ലൈവായിട്ടാണ് വായിക്കുന്നത്. ഇന്നത്തെ നാടകത്തിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെക്കോർഡാണ്. റെക്കോർഡിൽ അതാത് സമയത്ത് പ്ലേ ചെയ്താൽ മതി. അന്ന് ലൈവായിട്ട് ഒരു തബല, ഒരു കീബോർഡ്. തബല വായിക്കുന്നത് വിനോദ്, എൻ്റെ നാട്ടുകാരൻ സുഹൃത്ത്. കീബോർഡ് ഹംസക്ക എന്നാണോ നാസർക്ക എന്നാണോ പേരെനിക്ക് ഓർമ്മയിട്ടില്ല. ഒരു അന്ധനായിട്ടുള്ള ജന്മനാ കാഴ്ചശക്തിയില്ലാത്ത ഒരുപാട് കഥാപ്രസംഗങ്ങളിൽ നല്ല നല്ല കഥകൾ അവതരിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം നമ്മൾ വിട്ടുപോയിട്ടുള്ള നല്ലൊരു കലാകാരനാണ് ഈ അദ്ദേഹം. അദ്ദേഹമാണ് കീബോർഡ് വായിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നാടകം കാണാനുള്ള ഒരു കാഴ്ചശക്തി ഈശ്വരൻ കൊടുത്തിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉൾക്കണ്ണുകൊണ്ടാണ് അദ്ദേഹം നാടകം കാണുന്നതും അതിനനുസരിച്ചിട്ടുള്ള ഇത് വായിക്കുന്നതും. അപ്പോൾ ഈ തബല വായിക്കുന്ന വിനോദ് നാടകത്തിൽ സങ്കടത്തിൻ്റെ സീൻ വന്നു കഴിഞ്ഞാൽ സങ്കടം എന്ന് പറയും. അപ്പോൾ ഈ ഇദ്ദേഹം ഇത് വായിക്കും. നല്ല സന്തോഷത്തിൻ്റെ സീനാണെങ്കിൽ സന്തോഷം, സന്തോഷം എന്ന് പറഞ്ഞാൽ അദ്ദേഹം സന്തോഷം വായിക്കും. അത് വലിയൊരു തമാശയായിട്ടാണ് ഞങ്ങളന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരിക്കലും അതൊരു വേദനിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടല്ല പറയുന്നത്. എപ്പോഴും മനസ്സിൽ വേദന ഉണ്ടാക്കുന്ന കാര്യം, നമുക്കൊരു കേട് നമുക്ക് ഈശ്വരൻ തരുന്നത്, അല്ലെങ്കിൽ കണ്ണ് കാണാത്ത ഒരു ഇത്, അല്ലെങ്കിൽ അന്ധനായിട്ടുള്ള, അല്ലെങ്കിൽ ബധിരനായിട്ടുള്ള, സംസാരിക്കാൻ കഴിയാത്ത ആളുകൾ, ഇതൊക്കെ ഓരോരുത്തരുടെ എന്താ പറയുക നിർഭാഗ്യങ്ങളോ അവരുടെ വേറെ തരത്തിൽ ഭാഗ്യങ്ങളോ ആണ്. കണ്ണ് കാണാത്ത ആളുകൾക്ക് നമ്മൾ പറയും, ഈ ലോകത്തിലെ തിന്മകൾ നമ്മൾ കാണണ്ടല്ലോ, അതിന് ഉള്ള ഭാഗ്യം ദൈവം കൊടുത്തല്ലോ എന്നൊക്കെ നമ്മൾ വളരെയധികം വേറൊരു തലത്തിൽ നിന്നുകൊണ്ട് പറയാറുണ്ട്. അങ്ങനെ മാത്രം നമുക്ക് ഇതിനെ കാണാം. എന്തായാലും ആ നാടകം അന്ന് തരക്കേടില്ലാതെ വിജയിച്ചു പോന്നു എന്നുള്ളത് വേണമെങ്കിൽ പറയാം. അതുപോലെ പിന്നീട് പ്രൊഫഷണൽ നാടക രംഗത്തേക്ക് 2 വർഷം കളിച്ചപ്പോഴും ഈ ഒരു എക്സ്പീരിയൻസ് നമുക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. അതാ ഞാൻ ആദ്യം പറഞ്ഞത് കഴിഞ്ഞ ഭാഗത്തിൽ, നമ്മുടെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ട് കുതിക്കാനുള്ള ഓരോ കാര്യത്തിൻ്റെയും പിന്നിൽ നമ്മൾ കഴിഞ്ഞു പോയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രേരണ ശക്തിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളുടെ സപ്പോർട്ടുകളാവും, അങ്ങനെ പലതരത്തിൽ ആ എല്ലാ കൂട്ടുകാരെയും ഞാൻ പേരെടുത്ത് പറഞ്ഞതും പറയാത്ത ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ട്, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ സപ്പോർട്ട് എല്ലാം ഞാൻ ഈ നിമിഷം അവർക്കുള്ള ഒരു നന്ദി അറിയിക്കുന്നു. എന്തായാലും നമസ്കാരം.